കൃഷ്ണൻകുട്ടിയല്ലേ? ആ, ഞാൻ ചാമിച്ചനാണ്ടാ. എവിടെയാണ്? ഓ, പണിമാറി ചായക്കടയിലാണ്. എല്ലാവരും ഉണ്ടാ? ആ, അല്ല അല്ല അല്ല, എല്ലാവരും ഉണ്ടാ ചോദിക്കാണ്. നിന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉസ്കൂളില്ലേ, ഉസ്കൂളിൽ നിന്ന് മേഷ് വിളിച്ചിട്ട് ആ പഴയ കെട്ടിടം പൊളിച്ചു തരണം വേഗം, ഒരു 10 ആൾ വന്ന് പൊളിച്ചു തരാൻ പറ്റുമോ പറഞ്ഞിട്ട് ചോദിക്കണു. ആ, ഐ, നമ്മുടെ ഉസ്കൂളില്ലേ, ആ കുറ്റിപ്പുറത്തെ ഉസ്കൂളില്ലടാ കുട്ടി. ആ ഉസ്കൂളിൽ പഴയ കെട്ടിടം അങ്ങനെ നിർത്തിയിട്ടുണ്ട്, പുതിയതിലേക്ക് മാറിയിട്ടുണ്ട്. പഴയ കെട്ടിടം അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ പഴയ കെട്ടിടം ഒന്ന് പൊളിച്ചു തരാൻ പറ്റുമോ ചാമിച്ചോ, ഒരു 10 ആളിനെയും കൂട്ടിയിട്ട് വരുമോ നിങ്ങ വേഗം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കെട്ടുമേഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വിളിക്കാൻ കാരണമുണ്ടല്ലോ. ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ഭാഗം പഴയ കെട്ടിടത്തിന്റെ ഭാഗം പൊളിഞ്ഞു പോണു പറഞ്ഞില്ലേ? അത് കേട്ടപ്പോ ഗട്ട്മേഷിന് ഒരു പേടി. അയാൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്നാ പറയുന്നത്. ആ പുതിയ കെട്ടിടത്തിൽ സ്കൂൾ കുട്ടികളിനെയൊക്കെ പുതിയ കെട്ടിടത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ പഴയ കെട്ടിടം അങ്ങനെ നിർത്തിയിട്ടുണ്ട്. പൈതൃകമാണ് സ്വത്താണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിർത്തിയതാണ്. അതിഞ്ഞ് നിർത്തുന്നത് ശരിയല്ല, വേഗം പൊളിച്ചടുക്കി വെക്കണം പറഞ്ഞിട്ട് വിളിച്ചതാണ്. കുട്ടികൾ ആ വഴിക്ക്, കുട്ടികൾ അവിടെ പോയി കളിക്കില്ലേ, ആ വല്ല ആപത്തുണ്ടായാലോ എന്ന് പറഞ്ഞിട്ട് മേഷ് വിളിച്ചതാണേ. നാളെ തന്നെ പോയി ഒന്ന് പൊളിച്ചു കൊടുക്കാൻ പറ്റുമോ? യാ, വേറെ പണി ഏതുണ്ടെങ്കിലും അത് നിർത്തി വെക്കും. ഒന്ന് സ്കൂൾ കുട്ടികൾ വല്ല ആപത്ത് വന്നിട്ട് പിന്നെ മറ്റന്നാ പോയി ചെയ്, നാളെ അല്ല, ഞാൻ അങ്ങോട്ട് പറയുന്നത് കേക്ക്. മറ്റന്നാ നീ പോണവിടെ മറ്റന്നാ പോയി ചെയ്യ്. നാളെ എല്ലാവരും കൂടി പോയി ഈ സ്കൂളിനെ ഒന്ന് മേൽപ്പെരിയും ഇതൊക്കെ ഒന്ന് പൊളിച്ച് അവിടെ അടുക്കി വെച്ച് കൊടുക്കി. എന്താ പറഞ്ഞ, കാറ്റും മഴയും ഇങ്ങനെ വരികയാണ്. പല ആപത്തുകൾ വന്നാലോ? കുട്ടികൾ അതിയെ കാച്ചിപ്പിച്ചെന്ന് അവിടെ അവർക്ക് വല്ലതും അറിയോ? മേഷുമാറിന്റെ കണ്ണ് എപ്പോഴും അവിടെ എത്തിയെന്ന് വരുവോ? അപ്പോ അത് പൊളിച്ചടുക്കണം പറഞ്ഞിട്ട് മേഷ് പൊളിച്ചതാണേ. അത് വേഗം ഒന്ന് നാളെ തന്നെ പോയി ചെയ്തു കൊടുക്കാട്ടാ. നാളെ അവിടെയും പോണ്ട. ആ, എല്ലാവരുടെ അടുത്ത് പറഞ്ഞു വെക്കി, നമുക്ക് നാളെ ഉസ്കൂളിക്ക് കേട്ടാ. അത് പോയി ഒന്ന് പൊളിച്ചിട്ട് വരാപ്പാ. അപ്പൊ മേഷ് കിടന്ന് ഉറങ്ങിയിട്ടില്ല എന്നാ പറയുന്നത് ഇന്നലെ. ആ, അപ്പൊ നേരം വെളുത്തത് എന്നെ വിളിച്ചതാണ്. ആ, ശരി ശരി, നാളെ കാണാം, നേരത്തെ കാണാം. ഞാൻ ചായക്കടന്റെ അവിടെ വരാം, ഒരുമിച്ച് പോകാ. ആ, ശരി. ആ.
ആ, നമസ്കാരമുണ്ട്. ചാമിച്ചനാണ്. ഇപ്പൊ ചാമിച്ചന് ഇപ്പൊ ആരെയും കിട്ടിയില്ല രണ്ട് വർത്തമാനം പറയാൻ, നിങ്ങൾ തന്നെ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അടുത്ത് രണ്ട് വർത്തമാനം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. നമ്മുടെ അമ്മുമ്മന്റെ വീട്ടിലേ വന്ന് നോക്കണു, അവർ വാതിലും പടിയൊക്കെ പൂട്ടിയിട്ട് പോയിരിക്കണു. മകളുടെ കുട്ടിക്ക് കല്യാണം നിശ്ചയമായിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോണു പറഞ്ഞ് ഒക്കെ പോയിരിക്കുകയാണ്. ഇവിടെ ആരെയും കിട്ടാൻ വഴിയില്ല വർത്തമാനം പറയാൻ. അപ്പൊ നിങ്ങൾ തന്നെ ഉള്ളൂ. എന്താ പറയുന്നു പറഞ്ഞാ, ഈ കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗത്ത്, അത് എന്താ പറയുക, പൂട്ടിയിട്ട കെട്ടിടമാണ്. അവിടെയൊന്നും ആൾക്കാരിനെ ഒന്നും നോക്കില്ല, കടത്തണില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ആ പൂട്ടിയിട്ട കെട്ടിടത്തിൽ അത് ഇടിഞ്ഞ് പൊളിഞ്ഞു വീണ്, ഈ കാറ്റും മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് ഒരാൾ ആ കെട്ടിടത്തിന്റെ അടിയിൽപ്പെട്ട് മരിച്ചു എന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അതോ അപ്പാവി ഒരു അമ്മയാണ്, കുടുംബത്തിന്റെ നെടും തൂണാണ്, അത്താണിയാണ്, സമ്പാദിച്ചു വരുന്ന അമ്മയാണ്. ഭർത്താവും അത്ര പിന്നെ വയ്യാത്ത ആളാണ്. അതേപോലെ കുട്ടിക്ക് സുഖമില്ല പറഞ്ഞിട്ട് നോക്കി, മകൾക്ക് സുഖമില്ല പറഞ്ഞ് ആശുപത്രിക്ക് വന്നിരിക്കുകയാണ്. ഏത് അമ്മ കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്, കൂട്ടിനിരിക്കുകയാണ്. അങ്ങനെയുള്ളപടിയാണ് ഈ കോട്ടയത്ത് ഈ കെട്ടിടം ഇടിഞ്ഞു വീണിട്ട്, മെഡിക്കൽ കോളേജിന്റെ ഉപയോഗിക്കാത്ത ഭാഗത്തുള്ള കെട്ടിടം ഇടിഞ്ഞു വീണിട്ട് അതിന്റെ അടിയിൽപ്പെട്ട് ഉസിര് പോയിരിക്കുന്നത്. എന്താ പറയുന്നത്? ഇന്നത്തെ കാലത്ത് എവിടെ എപ്പോൾ എന്ത് ആപത്ത് വരുന്നു ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വരുന്ന ആപത്തുകൾ മുൻകൂട്ടി കാണാൻ പറ്റുന്നതാണെങ്കിൽ അതൊക്കെ കാണണമെന്നാണ് ചാമിച്ചൻ പറയുന്നത്. ആ കെട്ടിടം, പഴകിയ കെട്ടിടങ്ങൾ അത് ഉപയോഗിക്കണില്ല പറഞ്ഞാൽ അതിന് ഭാഗം പൊളിച്ചു മാറ്റണ്ടേ? ആ പൊളിച്ചു മാറ്റാനുള്ള നടപടികളൊക്കെ നേരത്തെ കാലത്തൊക്കെ എടുക്കണം, എവിടെയാണെങ്കിലും. അതിപ്പോൾ വന്നത് വന്നു, ആളുടെ ഉസിരും പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുടുംബത്തിനെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സഹായിക്കണം. സർക്കാരിന്റെ നല്ലൊരു സഹായം ഉണ്ടാകട്ടെ. ആ കുട്ടിന്റെ ഓപ്പറേഷൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആശുപത്രി വന്നിരിക്കുന്നത്. അതിന് ചെലവുണ്ട്. അത് കുടുംബത്തിന്റെ നാഥയാണ്, അതാണിപ്പോൾ വിട്ടുപിരിഞ്ഞ് പോയിരിക്കുന്നത്. ഇനി ആ കുടുംബക്കാർക്ക് അധോഗതിയും വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിനൊരു സഹായം, സർക്കാരിന്റെ വലിയ സഹായം ഉണ്ടാകട്ടെ. ആ കുട്ടിക്ക് എന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയാകട്ടെ. ആ കുട്ടിന്റെ ചികിത്സ ചെലവും പിന്നെ സർക്കാർ വഹിക്കട്ടെ. എന്തായാലും മരണാനന്തര ചടങ്ങിനൊക്കെ 50,000 രൂപ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അത് നല്ല കാര്യമാണ്. ഇനി തുടർന്നും ആ കുടുംബത്തിന് നല്ലൊരു സഹായം സർക്കാരിന്റെ കിട്ടട്ടെ. ഇനിയിപ്പോൾ അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വന്ന് പെട്ടുപോയില്ലേ. ചാമിച്ചന് പറയാനുള്ളത് വേറൊന്നുമല്ല, കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ പുതിയ കെട്ടിടം വന്നിട്ടുണ്ടാകും, പഴയ കെട്ടിടം അവിടെ തന്നെ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ഒക്കെ പൊളിച്ചു മാറ്റാൻ നടപടികൾ അധികാരികൾ സ്വീകരിക്കണം. സ്കൂൾ കെട്ടിടങ്ങൾ ഒരുപാട് അങ്ങനെ ഉണ്ടാകും. അപ്പോൾ പുതിയ കെട്ടിടത്തിലായിരിക്കും പ്രവർത്തിക്കണത്. പഴയ കെട്ടിടം സ്വത്താണ്, മുതലാണ്, പൈതൃകമാണ് പറഞ്ഞിട്ട് അവിടെ നിർത്തിവെക്കും. അതൊക്കെ ഗുരുതരമായ അപകടങ്ങളുണ്ടാക്കും. കുട്ടികൾക്കറിയോ അത് ഇതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല എന്നൊന്നും അവർക്കറിയില്ല. കളിക്കാൻ വിട്ടാൽ അങ്ങോട്ട് ഓടും, സ്കൂളിൽ വന്നാൽ ഓടും, അവിടെ തൂണുണ്ടാകും, അതിൽ പിടിച്ച് തൂങ്ങും, ചുമരിൽ കയറും. അപ്പോൾ ആ ബലക്ഷയം വന്ന കെട്ടിടത്തിൻ്റെ അരികത്ത് കുട്ടികളൊക്കെ പോയി കളിക്കും. അങ്ങനെയുള്ള കെട്ടിടങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അധ്യാപകരും PTA-ക്കാരും രക്ഷിതാക്കളും ഒക്കെ അത് നോക്കി കണ്ടുപിടിച്ചിട്ട് എന്താ പറയുക, ആ കെട്ടിടമൊക്കെ പൊളിച്ച് മാറ്റി അടുക്കി വെക്കണം കേട്ടോളി. കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. വല്ലതും വന്നു പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഉപയോഗിക്കാത്ത ഭാഗത്തുള്ള കെട്ടിടത്തിന് ഇങ്ങനെ ഒരു അപകടം വന്ന് അതിൽ ഒരാൾ പെട്ടുപോയത്. അപ്പോൾ നമുക്കൊന്നും എവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സംഭവിക്കാതിരിക്കേണ്ട മുൻകരുതലുകൾ എല്ലാവരും എടുക്കണം എന്നാണ് ചാമിച്ചന് വിനീതമായിട്ട് പറയാനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ രക്ഷിതാക്കളൊക്കെ പോയി ആ കെട്ടിടത്തിന് ഉറപ്പുണ്ടോ, വീടുണ്ടോ, ബലമുണ്ടോ എന്നൊക്കെ നോക്കണം. AEമാരോ അവരിവരൊക്കെ വന്ന് നോക്കിയിട്ടാണ് എന്ത് ഈ പ്രവർത്തന അനുമതി സർട്ടിഫിക്കറ്റ്, അതിന് എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുക, അതൊന്നും എനിക്ക് കിട്ടണില്ല, അതൊക്കെ കൊടുക്കണത് ഇല്ലാന്നില്ല. എന്നാലും നമ്മുടെ ഒരു കണ്ണ് വേണം. അധ്യാപകർ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ കുഞ്ഞുമക്കൾ അപകടത്തിൽപ്പെടാണ്ട് നോക്കണം എന്നാണ് പ്രത്യേകം ചാമിച്ചന് ഇന്ന് പറയാനുള്ളത്. എന്തായാലും അമ്മൂമ്മൻ്റെ അടുത്ത് ഈ വർത്തമാനം രണ്ട് ആവലാതി പറഞ്ഞിട്ട് പോകാ പറഞ്ഞ് വന്നാൽ അവർ വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പം നിങ്ങളെയാണ് ഉമ്മറത്ത് കിട്ടിയത്. ഈ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ. വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ശരിയാണെങ്കിലോ ഇത് നാലാളുടെ ചെവിയിൽ എത്തിക്കണം കേട്ടോളി. ചാമിച്ചന് എന്താണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. കാലം തുമ്പില്ല, എല്ലാവരും സൂക്ഷിക്കണം യാത്ര ചെയ്യണ അവിടെയും. അപ്പോൾ ഈ കെട്ടിട കാര്യങ്ങളാണെങ്കിലും മരവലാതികൾ പിന്നെ പുഴങ്ങ് വീഴുന്നതുണ്ടെങ്കിൽ കൊമ്പ് വെട്ടേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എന്താ പറയുക, കഴിയണതും നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാണ്ട്. പിന്നെ മനുഷ്യാവസ്ഥയാണ്, വരുന്നതൊക്കെ വരും, അത് ആര് തടുത്താലും നിൽക്കില്ല. എന്നാലും നമ്മളാൽ ഒഴിവാക്കേണ്ട അപകടങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അങ്ങനെയല്ലേ?